Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിലെ N S S, Scout and Guide, സൗഹൃദ ക്ലബ്ബ് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. പരിപാടിയോടനുബന്ധിച്ച് കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബോധവൽക്കരണ സ്കിറ്റുകളും വീഡിയോകളും കുട്ടികൾക്കേറെ പ്രചോദനകരമായി.
Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിലെ N S S, Scout and Guide, സൗഹൃദ ക്ലബ് എന്നിവയുടെയും Kothamangalam മാർ ബസേലിയോസ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക പുകയില വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. അഡൾട്ട് ഹെൽത്ത് നഴ്സിംഗ് വിഭാഗം അധ്യാപകരായ സംഗീത വർഗീസ്, എം ജെ ഷീജ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബോധവൽക്കരണ സ്കിറ്റുകളും വീഡിയോകളും കുട്ടികൾക്ക് പ്രചോദനമേകുന്നതായിരുന്നു. School manager chevalier Prasad P Varghese, school principal Sunil A, headmistress Reni P Simon, managing trustee അംഗം മീര കുത്തൂർ, N S S coordinator Saranya Shantiraj തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.